സിദ്ധാർത്ഥ് മൽഹോത്ര നായകനായി എത്തിയ പരംസുന്ദരി മികച്ച വിജയം നേടിയിരുന്നു. ഇപ്പോഴിതാ ചിത്രം ഒ ടി ടിയിലേക്ക് എത്തുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
റിലീസാകുന്നതിന് മുൻപ് തന്നെ ട്രോളുകളിൽ നിറഞ്ഞ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയമായ ചിത്രമാണ് പരംസുന്ദരി. സിദ്ധാർത്ഥ് മൽഹോത്രയും ജാൻവി കപൂറും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ സിനിമയുടെ ഏറെ ഭാഗങ്ങളും കേരളത്തിലാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന ചിത്രീകരണമാണ് കേരളത്തിലുണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് റിലീസ് ചെയ്ത ചിത്രം ആമസോൺ പ്രൈം വീഡിയോയിലൂടെ ഒക്ടോബർ ഇരുപത്തിനാലിന് സ്ട്രീമിംഗ് ആരംഭിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിൽ ഏഴ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയായിരുന്നു പരംസുന്ദരിയുടെ ഓപ്പണിംഗ് കളക്ഷൻ. ഇതുവരെയായി ഇന്ത്യയിൽ നിന്ന് അൻപത്തിയൊന്ന് ദശാംശം രണ്ട് മൂന്ന് കോടിയാണ് നെറ്റ് കളക്ഷനായി നേടിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഗ്രോസ് കളക്ഷൻ അറുപത്തിയൊന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയുമാണ്. വിദേശത്തു നിന്ന് മാത്രമായി ഇരുപത്തിമൂന്ന് കോടി രൂപ നേടിയ ചിത്രം ആഗോള ഗ്രോസ് കളക്ഷനായി എൺപത്തിനാല് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയാണ് സ്വന്തമാക്കിയത്. തുഷാർ ജലോത്ത സംവിധാനം ചെയ്ത ദിനേശ് വിജയൻ നിർമ്മിച്ചിരിക്കുന്ന സിനിമയിലെ ഗാനങ്ങളും ഏറെ ശ്രദ്ധേയമായിരുന്നു. സിനിമയിലെ പർദേശിയ എന്ന ഗാനത്തിന് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഒരു കോടിയിലധികം കാഴ്ചക്കാരെയാണ് യൂട്യൂബിൽ നിന്ന് ലഭിച്ചത്. സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അതിലെ നായികയുടെ മലയാളം ഡയലോഗുകൾ വൻ ട്രോളുകളാണ് ഏറ്റുവാങ്ങിയത്. നോർത്ത് ഇന്ത്യനായ പരം സുന്ദരി എന്ന മലയാളി പെൺകുട്ടിയുമായി പ്രണയത്തിലാകുന്നതാണ് സിനിമയുടെ കഥ. നായികയുടെ മലയാളം ഡയലോഗുകൾ ചെന്നൈ എക്സ്പ്രസിലെ മീനമ്മയ്ക്കും കേരള സ്റ്റോറിയിലെ ശാലിനി ഉണ്ണികൃഷ്ണനും ഒരു വെല്ലുവിളിയാകുമോ എന്നായിരുന്നു ഉയർന്ന ട്രോളുകൾ. മഡോക് ഫിലിംസിന്റെ ബാനറിൽ ദിനേശ് വിജയനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സഞ്ജയ് കപൂർ, രഞ്ജി പണിക്കർ, സിദ്ധാർത്ഥ ശങ്കർ, മനോജ് സിംഗ്, അഭിഷേക് ബാനർജി, തൻവി റാം, ഗോപിക മഞ്ജുഷ, ആനന്ദ് മന്മഥൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.